ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, നമ്മൾ പാലാ രൂപതയുടെ പ്ലാറ്റിനം ജൂബിലിയോടനുബന്ധിച്ചുള്ള നവീകരണ കർമ്മ പദ്ധതികളെക്കുറിച്ചുള്ള ചർച്ചയിലും ചിന്തകളിലുമാണ്. അനുഗ്രഹം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ദൈവാന്വേഷണത്തിൻ്റെ വഴികളിലൂടെയാണ് ഈ ഒരു സെഷൻ കടന്നു പോകുന്നത്. നമുക്കൊരു ദൈവമുണ്ട് എന്ന് പറയുന്ന സദ്വാർത്ത അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റാൻ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെക്കുറിച്ചുള്ള ചർച്ചകളും ചിന്തകളുമാണ്. നമ്മൾ ഇന്ന് പങ്കുവയ്ക്കുന്ന വിഷയം ദൈവം, ആരാണ് ദൈവം, എന്താണ് ദൈവത്തിൻ്റെ സ്വഭാവമെന്ന് പരിശുദ്ധ കത്തോലിക്കാ സഭ നൽകുന്ന ചില നിർവചനങ്ങളുണ്ട്. നമ്മൾ അതിലൂടെ ഒന്ന് ചിന്തിച്ച് കടന്നു പോവുകയാണ്. നമുക്കറിയാം, ഈ പ്രപഞ്ചത്തിൻ്റെ മുഴുവൻ ആദ്യ കാരണമാണ് ദൈവം. ഈ പ്രപഞ്ചത്തിൽ കാണുന്ന എല്ലാറ്റിൻ്റെയും സകല ജീവജാലങ്ങളുടെയും ഇനി അചേതനങ്ങളായ വസ്തുവകകളുടെയും എല്ലാം കാരണം ദൈവമാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ. അതുപോലെ തന്നെ മറ്റെല്ലാ മതങ്ങളും അങ്ങനെ തന്നെയാണ് വിശ്വസിക്കുന്നത്. അപ്പോൾ ഈ ദൈവത്തിൻ്റെ നിർവചനം എന്ത് എന്ന് ചോദിച്ചാൽ പരിശുദ്ധ കത്തോലിക്ക സഭയിൽ നൽകുന്ന ദൈവത്തിൻ്റെ ലക്ഷണങ്ങൾ ആറെണ്ണമാണ് പറയുന്നത്. ആറ് ലക്ഷണങ്ങളാണ് പറയുക. ഒന്നാമത്തേത് തന്നാൽ താനായിരിക്കുന്നു എന്നുള്ളതാണ് ദൈവത്തിൻ്റെ ഒരു പ്രത്യേകത. തന്നാൽ താനായിരിക്കുന്നു, സെൽഫ് എക്സിസ്റ്റൻറ്റ് എന്നാണ് പറയുക. സെൽഫ് എക്സിസ്റ്റൻസ് എന്നുവെച്ചാൽ ഈ ദൈവത്തിൻ്റെ ഉത്ഭവത്തിന് കാരണം ദൈവം തന്നെയാണ്, അല്ലാതെ വേറെ ആരുമല്ല. ദൈവത്തിന് ഉത്ഭവം എന്ന വാക്ക് ഉപയോഗിക്കാൻ പാടില്ല. ദൈവം ദൈവത്തിൽ തന്നെ തികവുള്ളവനാണ്, നിറവുള്ളവനാണ് എന്നാണ് ആ പറഞ്ഞ് വരുന്നതിൻ്റെ അർത്ഥം. യഥാർത്ഥത്തിൽ തന്നാൽ താനായിരിക്കുന്നു, വേറെ ആരുമായി ബന്ധമില്ലാത്ത ഒരു റിയാലിറ്റി, എല്ലാറ്റിൻ്റെയും കാരണമായി തീരുന്ന റിയാലിറ്റി, ഇതാണ് തന്നാൽ താനായിരിക്കുന്നു എന്ന് പറയുന്നതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത് പറയുന്നത് അനാദിയായിരിക്കുന്നു. അനാദിയായിരിക്കുന്നു എന്ന് പറയുമ്പോൾ ആരംഭമോ അവസാനമോ ഇല്ലാത്ത, നിത്യതയോളം നിലനിൽക്കുന്ന, നിത്യതയിൽ നിലനിൽക്കുന്ന, ആദിയും അന്തവുമില്ലാത്ത, എന്ന് വെച്ചാൽ പാസ്റ്റില്ല പ്രസൻ്റില്ല പറയാൻ, എന്നും നിത്യവർത്തമാനമാണ്, എറ്റേണൽ പ്രസൻറ്റ് എന്ന് പറയുന്ന റിയാലിറ്റിയാണ് ദൈവം. മൂന്നാമത്തേത് പറയുന്നത് അശരീരിയായിരിക്കുന്നു എന്നാണ്. അശരീരിയായിരിക്കുന്നു എന്ന് വെച്ചാൽ ശരീരത്തിൻ്റെ ബന്ധനത്തിൽ വസിക്കുന്ന ഒരു യാഥാർത്ഥ്യമല്ല.
പ്യുവർ സ്പിരിറ്റ്, പ്യുവർ സ്പിരിറ്റ് എന്നാണെന്ന് വെച്ചാൽ ആത്മാവിൻ്റെ തലങ്ങളിൽ, അശരീരി തലത്തിൽ, അദൃശ്യമായ തലത്തിൽ നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ് ദൈവം. ദൈവം ഈ അദൃശ്യമായ തലത്തിൽ നിന്ന് ആവശ്യമനുസരിച്ച് ദൃശ്യ തലങ്ങളിലൊക്കെ വരും എന്ന് മാത്രം. നമ്മൾ മറ്റു വിഷയങ്ങളിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ നമ്മളതിനെക്കുറിച്ച് ഗാഢമായിട്ട് നമ്മൾ ചിന്തിക്കും. നാലാമത് പറയുന്നത് സർവ നന്മ സ്വരൂപിയായിരിക്കുന്നു. ഇതാണ് ദൈവത്തിൻ്റെ മറ്റൊരു വിശേഷം, സവിശേഷത. സർവ നന്മ സ്വരൂപിയായിരിക്കുന്നു. ദൈവത്തിൽ നന്മയേ ഉള്ളൂ, നന്മയേ ഉള്ളൂ ദൈവത്തിൽ. ദൈവത്തിൽ തിന്മയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യ ക്ലാസ്സുകളിൽ പറഞ്ഞ പോലെ ദൈവത്തിന് ശത്രുവില്ല. ദൈവത്തിന് മറ്റുള്ളവർക്ക് നന്മയുണ്ടാകരുത് എന്ന് ഉള്ള ഒരു വിചാരമില്ല. ദൈവത്തിന് ഈ ഭൂമിയിലുള്ള ഒരു മനുഷ്യരുടെയും ഇടയിൽ തരംതിരിവില്ല. എല്ലാം ദൈവത്തിൻ്റെ നന്മയുടെ പ്രതിഫലനങ്ങളാണ്, അല്ലെങ്കിൽ നന്മയിൽ ഉരുത്തിരിഞ്ഞ സൃഷ്ടികളാണ്. അതുകൊണ്ടാണ് ദൈവം സർവ നന്മ സ്വരൂപിയായിരിക്കുന്നു എന്ന് പറയുന്നത്. അല്ലാത്തൊരു ദൈവത്തെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. അല്ലാത്ത ദൈവമല്ല. മനുഷ്യരെ എല്ലാവരെയും സ്നേഹിക്കാത്ത ഒരു ദൈവത്തെക്കുറിച്ച് നമുക്ക് ദൈവമെന്ന് പറയുന്ന ഒരു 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 ഹെഡിൽ നമുക്ക് ചിന്തിക്കാനും സ്വീകരിക്കാനും അസാധ്യമാണ്. അടുത്ത് പറയുന്നത് സർവ്വവ്യാപിയായിരിക്കുന്നു. സർവ്വവ്യാപിയായിരിക്കുന്നു എന്ന് വെച്ചാൽ ഓംനി പ്രസൻറ്റ്, എല്ലാ സ്ഥലത്തും എല്ലാ ഇടത്തും. കാരണം ദൈവത്തിന് ശരീരത്തിൻ്റെ പരിമിതികളില്ലെന്ന് പറഞ്ഞല്ലോ. പരിമിതികളില്ലാത്തതുകൊണ്ട് തന്നെ ദൈവത്തിന് സകല സ്ഥലങ്ങളിലും നിറഞ്ഞു നിൽക്കാനായിട്ട് കഴിയുന്നു. അതാണ് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ എൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരവരുളുന്ന പോലെ തന്നെ മറ്റൊരു രാജ്യത്തിരുന്ന് പ്രാർത്ഥിക്കുന്നവൻ്റെ പ്രാർത്ഥനയ്ക്ക് ദൈവം ഉത്തരവരുളുന്നു. ഇവിടുത്തെ പ്രാർത്ഥനയ്ക്ക് ഉത്തരവരുളിയിട്ട് അവിടെ ചെല്ലേണ്ട കാര്യമില്ല. ഹീസ് ഓംനി പ്രസൻറ്റ്, എല്ലാ സ്ഥലത്തും വ്യാപിച്ചു നിൽക്കുന്ന യാഥാർത്ഥ്യമാണ് ദൈവം. അവസാനമായിട്ട് പറയുന്നത് സകലത്തിൻ്റെയും ആദ്യ കാരണമായിരിക്കുന്നു. ഫസ്റ്റ് കോസ് ഫോർ ഓൾ, എല്ലാറ്റിൻ്റെയും കാരണമായിരിക്കുന്നു. കാരണം ദൈവത്തിൻ്റെ ആ എക്സിസ്റ്റൻസിൽ നിന്നാണ്, ദൈവത്തിൻ്റെ ആ വിശാലതയിൽ നിന്നാണ് ഈ പ്രപഞ്ചവും ഇതിലുള്ളതെല്ലാം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. എല്ലാത്തിനും കാരണം ദൈവമാണ്, എല്ലാത്തിൻ്റെയും സൃഷ്ടികർത്താവും ദൈവമാണ് തിരിച്ചറിയുന്നത്. നമ്മൾ മനസ്സിലാക്കുന്നൊരു കാര്യം ഇതാണ്, ഈ പ്രപഞ്ചം തന്നെ ദൈവത്തെ വെളിപ്പെടുത്തുന്നുണ്ട്. പ്രപഞ്ചം ദൈവത്തെ വെളിപ്പെടുത്തുന്നു. അത് റോമക്കാർക്ക് എഴുതിയ പൗലോസ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായത്തിൻ്റെ 19 മുതലുള്ള തിരുവചനങ്ങൾ ഇങ്ങനെ പറയുക: ദൈവത്തെക്കുറിച്ച് അറിയാൻ കഴിയുന്നതൊക്കെ അവർക്ക് വ്യക്തമായി അറിയാം. ദൈവം അവയെല്ലാം അവർക്ക് വെളിപ്പെടുത്തിയിട്ടുണ്ട്. ലോക സൃഷ്ടി മുതൽ ദൈവത്തിൻ്റെ അദൃശ്യ പ്രവൃത്തി, അദൃശ്യ പ്രകൃതി, അതായത് അവിടുത്തെ അനന്തശക്തിയും ദൈവത്വവും സൃഷ്ടവസ്തുക്കളിലൂടെ സ്പഷ്ടമായി അറിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അവർക്ക് ഒഴികഴിവില്ല. അവർ ദൈവത്തെ അറിഞ്ഞിരുന്നെങ്കിലും അവിടുത്തെ ദൈവമായി മഹത്വപ്പെടുത്തുകയോ അവിടുത്തേക്ക് നന്ദി പ്രകാശിപ്പിക്കുകയോ ചെയ്തില്ല. മറിച്ച് അവരുടെ യുക്തി വിചാരങ്ങൾ നിഷ്ഫലമായി തീരുകയും വിവേകരഹിതമായ ഹൃദയം അന്ധകാരത്തിൽ ആണ്ടുപോവുകയും ചെയ്തു. ജ്ഞാനികളെന്ന് അവകാശപ്പെട്ടുകൊണ്ട് അവർ ഭോഷന്മാരായി തീർന്നു.
അവർ അനശ്വരനായ ദൈവത്തിൻ്റെ മഹത്വം നശ്വരനായ മനുഷ്യൻ്റെയോ പക്ഷികളുടെയോ മൃഗങ്ങളുടെയോ ഇഴജന്തുക്കളുടെയോ സാദൃശ്യമുള്ള വിഗ്രഹങ്ങൾക്ക് കൈമാറി. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്: ഈ പ്രകൃതി, ഈ പ്രപഞ്ചം ദൈവത്തെ വെളിപ്പെടുത്തുന്നു, ദൈവമഹത്വം നമുക്ക് വെളിപ്പെടുത്തി തരുന്നുണ്ട്. ഈ അടുക്കും ചിട്ടയോടും കൂടിയ മനോഹരമായ ഈ പ്രപഞ്ചത്തിന് ഒരു ശില്പി ഉണ്ട് എന്ന് ദൈവം തന്നെ സൃഷ്ടവസ്തുക്കളിലൂടെ നമ്മളെ ബോധ്യപ്പെടുത്തുന്നു. നമ്മളത് തിരിച്ചറിയുന്നു. അത് തിരിച്ചറിയണം. തിരിച്ചറിയാൻ കഴിയുമ്പോഴാണ് യഥാർത്ഥത്തിൽ നമ്മൾ ഈ ദൈവത്തിലേക്ക് കടന്നു വരുന്നത്. ദൈവത്തിലേക്ക് കടന്നു വരിക എന്ന് പറയുന്ന പ്രക്രിയയുടെ ആദ്യ ഭാഗം എന്ന് പറയുന്നത് ഒരു ദൈവമുണ്ട് എന്ന് വിശ്വസിക്കലാണ്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നുണ്ട്, ഫീദസ് ഉത്ത് ഇന്തെലുഗും എന്ന് വെച്ചാൽ ദൈവമേ ഞാൻ മനസ്സിലാക്കിയിട്ട് വിശ്വസിക്കാമെന്നല്ല, ദൈവമേ ഞാൻ വിശ്വസിക്കുന്നു മനസ്സിലാക്കാൻ എന്നാണ്. അപ്പോൾ ഈ സൃഷ്ട വസ്തുക്കളിലൂടെ, സൃഷ്ട പ്രപഞ്ചത്തിലൂടെ ദൈവത്തെ കണ്ടെത്താൻ നമുക്ക് ആദ്യം കഴിയണം. അങ്ങനെ കണ്ടെത്തി വിശ്വാസത്തിൻ്റെ തലത്തിലേക്ക് നമ്മൾ വളരുമ്പോൾ ദൈവം നമ്മുടെ ജീവിതത്തിൽ ഒരു യാഥാർത്ഥ്യമായ സാന്നിധ്യമായിട്ട് മാറും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ. ഇന്നത്തെ സെഷൻ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇതിൻ്റെ തുടർ സെഷൻസ് നമ്മൾ തുടർന്നുള്ള ക്ലാസ്സുകളിലൂടെ നമ്മൾ കേൾക്കും. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.